ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയാൻ നമ്മളൊരു മൂന്ന് ഡോറ് സൈറ്റിൽ കൊണ്ടുവന്ന് ഫിറ്റ് ചെയ്യുന്ന വീഡിയോ ആണ്. ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത്, ഈ വീടിൻ്റെ ലൊക്കേഷൻ വരുന്നത് ബാലരാമപുരമാണ്. അപ്പോൾ നമുക്കിത് യൂട്യൂബിൽ നിന്നുള്ള കിട്ടിയ വർക്കാണിത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഫ്രണ്ട് ഡോറിൻ്റെ പ്ലാവും തടിയിലാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്കിതിൽ അടിപ്പടിയും കൂടെ താഴെ കൊടുക്കേണ്ടി വന്നിട്ടുണ്ട്. ഇതുപോലെ നിങ്ങൾ ഡബിൾ ഡോറായിട്ട് ചെയ്യുന്നെങ്കിൽ അടിപ്പടിയുള്ളത് നല്ലതായിരിക്കും. അപ്പോൾ അത് പുള്ളി പറഞ്ഞിട്ടാണ് നമ്മൾ അടിപ്പടി താഴെ കൊടുക്കുന്നത്. അത് പ്ലാവിൻ്റെ തന്നെ വെച്ചിട്ടുള്ളത്. അപ്പോൾ പ്ലാവിൻ്റെ കട്ടുള്ള പടിയാണ് അവിടെ വെച്ചിട്ടുള്ളത്. അപ്പോൾ പ്ലാവിൻ്റെ തന്നെ അടിപ്പടിയാണ് കൊടുക്കുന്നത്. മൂന്നിഞ്ച് കനവും അഞ്ചിഞ്ച് വീതിയുണ്ട് പടിക്ക്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് ഞാൻ ഇത് മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഫ്രണ്ട് ഡോറൊക്കെ ആണെങ്കിൽ ഡബിൾ ഡോറായിട്ട് ചെയ്യണമെങ്കിൽ ഈ സെയിം ഡോറ്, അതായത് നിങ്ങളിപ്പം ഈ കാണുന്ന ഈ സെയിം ഡോറ് പ്ലാവിൻ തടിയിലുള്ള ഡോറാണെങ്കിൽ നമുക്ക് മുപ്പതിനായിരം രൂപ നെറ്റ് ആവും. പണിക്കൂലിയും സാധനവും എല്ലാം കൂടെ ഫിറ്റിങ് അടക്കം മുപ്പതിനായിരം രൂപ ഒരു ഡോറൊന്നിനാവും. സെയിം അതുപോലെ തന്നെ തേക്കും ഇത് ഡബിൾ ഡോർ അല്ലെങ്കിലും ഈ ഒരു മോഡലിലൊക്കെ ആണെങ്കിൽ നമുക്ക് മുപ്പത് മുപ്പതിനായിരം രൂപ ആവും. അപ്പോൾ ഇത് ഇതിൽ നമുക്ക് ഗ്ലാസും ഇതിൻ്റെ അലുമിനിയം ബീഡിങ് അങ്ങനത്തെ സംഭവങ്ങളുണ്ട്. അപ്പോൾ ഇതിൻ്റെ പണിക്കൂലിയും കൂട്ടിയാണ് ഈ സെയിം ഡോറിന് ഇതുപോലെ ചെയ്യണമെങ്കിൽ മുപ്പതിനായിരം രൂപ ആവും പ്ലാവും തടിയിലുള്ള ഡബിൾ ഡോറിന്. അപ്പോൾ ഇതിൽ നമുക്ക് ബാക്കി പണി കൂടെ ഉണ്ട്, ജനൽപ്പാളിയും ബാക്കിയും കുറച്ച് വർക്കും കൂടെ ഉണ്ട്. അപ്പം പുള്ളി ഇതിപ്പോൾ തൽക്കാലം രണ്ട് ഡോറ് അകവും പുറവും ഇട്ടതാണ്. അപ്പോൾ ഇതിൽ നമുക്ക് ഇതിൻ്റെ റേറ്റ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതുപോലെ മഹാഗണി തടിയാണിത്. ഇത് നമുക്ക് ലോക്കടക്കം ഫിറ്റ് ചെയ്യുന്നതിന് ഇതിൽ എണ്ണായിരത്തി അഞ്ഞൂറ് രൂപയാണ് വരുന്നത്. ഡബിൾ പിന്നെ മഹാഗണി തടിയിലുള്ള മഹാഗണി തടിയിലുള്ള ഒരു ഡോറിന് ലോക്കടക്കം ഇതേപോലത്തെ ലോക്കടക്കം സെറ്റ് ചെയ്യണതിന് എണ്ണായിരത്തി അഞ്ഞൂറ്. എന്നാലും നമുക്ക് എണ്ണത്തിൽ കൂടുതലുണ്ടെങ്കിൽ മാക്സിമം കുറച്ച് കൊടുക്കാൻ പറ്റും. മാക്സിമം കൂടിപ്പോയാൽ എണ്ണായിരം രൂപ. അതൊരു ആറെണ്ണം ഇതേപോലത്തെ ആറ് ഡോറുണ്ടെങ്കിൽ ഒരു ഡോറിന് എണ്ണായിരം രൂപയ്ക്ക് ഫിറ്റ് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ ഒറ്റ ഒരു ഡോറൊക്കെ ആണെങ്കിൽ സെയിം റേറ്റ് ആയിരിക്കും, എണ്ണായിരത്തി അഞ്ഞൂറ് രൂപയായിരിക്കും മഹാഗണി തടിയിലുള്ള. അപ്പോൾ ഇത് നമുക്കിപ്പോൾ ഇതിൽ പണി ശകലം കൂടുതലായിട്ടുണ്ട്. ഇന്ന് സംഭവം എന്ന് പറഞ്ഞാൽ താഴെ അടിപ്പടിയും കൊടുക്കേണ്ടി വന്നിട്ടുണ്ട്. അങ്ങനെ കുറച്ച് പണി എക്സ്ട്രാ ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് ഞാൻ പറഞ്ഞിട്ടുണ്ട് മുപ്പതിനായിരം രൂപ ആവും. ഇത് സെയിം ഡോറ്, ഇതേപോലെ ഗ്ലാസും ഇതേപോലെ സ്റ്റീലിൻ്റെ അലുമിനിയത്തിൻ്റെ ബീഡിങ് ഇതേപോലെ സെറ്റ് ചെയ്യണതിന് മുപ്പതിനായിരം രൂപ നെറ്റാവും. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നമുക്ക് ഈ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മതിയാവും. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക്.